വികസന കുതിപ്പ് തുടർന്ന് പിണറായി സർക്കാർ. ഉന്നത നിലവാരമുള്ള ഭക്ഷ്യസുരക്ഷാ ലാബ് പത്തനംതിട്ടയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സംവിധാനത്തോടെ പ്രവർത്തനം ആരംഭിക്കുന്ന ലാബ് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഏറെ പ്രയോജനം ലഭിക്കുന്നതാണ്.
1998-ൽ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ടയിൽ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് വഴിപാട് സാധനങ്ങൾ പരിശോധിക്കുന്നതിനായിരുന്നു ലാബ്. കേന്ദ്രം ആരംഭിച്ചിട്ട് 2.5 പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ലബോറട്ടറിയിൽ കുടിവെള്ള പരിശോധനയ്ക്കും മറ്റു ഭക്ഷ്യവസ്തുക്കളുടെ പ്രാഥമിക പരിശോധന നടത്തുവാനുള്ള സൗകര്യവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇടപെട്ട് അത്യാധുനിക നിലവാരത്തിലുള്ള ലാബ് യാഥാർത്ഥ്യമാക്കിയത്.
നമുക്ക് സ്വന്തം നിലയിൽ കെട്ടിടം, അതുപോലെ NABL അക്രഡിറ്റഡായി എല്ലാ ഭക്ഷ്യ സാമ്പിളുകളും സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾസ് ഉൾപ്പെടെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലാബ് എന്നുള്ളത് കഴിഞ്ഞ 28 വർഷങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് 2025-ൽ ഭക്ഷ്യസുരക്ഷാ ലാബ് പത്തനംതിട്ടയിൽ എന്നുള്ള നമ്മുടെ ആ വലിയ സ്വപ്നം, വകുപ്പിൻ്റെ സ്വപ്നം, തീർച്ചയായിട്ടും അത് പത്തനംതിട്ടയുടെ സ്വപ്നവുമാണ്, അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
3 കോടി രൂപ ചെലവഴിച്ചാണ് ജില്ലാ ഫുഡ് ടെസ്റ്റിംഗ് ലാബ് വിപുലീകരിച്ചത്. ലാബിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനായി 10 തസ്തികകൾ സർക്കാർ കൂടുതലായി അനുവദിച്ചിട്ടുണ്ട്. Kairali News, Pathanamthitta.